Hi hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ട്രാവൽ വ്ളോഗ് തന്നെയാണ്. പെരുന്നാളെല്ലാം ആയല്ലോ. പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവസാന നിമിഷമാണ് കേട്ടോ ഇപ്രാവശ്യം നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അതായത് ഇനി ഒന്നാമത് ലേറ്റായ കാരണം മക്കൾക്ക് സ്കൂളുണ്ട്. ഇപ്പം സ്കൂൾ ലീവില്ലല്ലോ, ശനിയാഴ്ച സ്കൂൾ ലീവില്ല, ഉണ്ടായിട്ടില്ല, വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് ഒരു 5, 5:30 ആ ടൈമിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മുടെ അടുത്തുള്ള പ്രദേശം, അടുത്തെന്ന് വെച്ചാൽ ഒരു മണിക്കൂറൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അവിടെയുള്ള പയ്യന്നൂരേക്കാണ് കേട്ടോ പോകുന്നത്. പയ്യന്നൂർ അധികം ഡ്രസ്സ് എടുക്കൽ ഒന്നുകിൽ പയ്യന്നൂർ അല്ലെങ്കിൽ തളിപ്പറമ്പ്. ഇപ്പോൾ 2-3 പെരുന്നാളിനായിട്ട് ഞാൻ തളിപ്പറമ്പിൽ നിന്ന് എടുത്തിന്. അവിടെ നല്ല സെലക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ പയ്യന്നൂർ ഒരു ഹോൾസെയിൽ ഷോപ്പ് ഉണ്ട്, നല്ല സെലക്ഷനാണെന്ന് പറഞ്ഞിട്ട് പയ്യന്നൂരേക്കാണ് കേട്ടോ ഇപ്രാവശ്യം വിടുന്നത്. ഞാനും എൻ്റെ ഇത്താത്തയും ഇത്താത്താൻ്റെ ഫാമിലിയും എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചെടുക്കാന്ന് പറഞ്ഞിട്ട് ഇത്ര ലേറ്റ് ആയിട്ടുണ്ടായിന്. അല്ലെങ്കിൽ എല്ലാ പെരുന്നാളും ഞാൻ ഇക്കാൻ്റെ വീട്ടിലുണ്ടായാലും ഇപ്രാവശ്യം പെരുന്നാൾ നേരെ മാറ്റി പിടിച്ച് എൻ്റെ പെരക്കാക്ക വിചാരിച്ചിട്ടാ. ഇനി സ്കൂളും മദ്രസും തുറന്നാൽ അങ്ങനെയല്ലേ പറ്റൂ. അതുകൊണ്ട് ഇവിടെ ആക്കുന്നതുകൊണ്ട് നേരെ എല്ലാവരും കൂട്ടിയിട്ട് ഒന്നിച്ച് പോയി വിചാരിച്ച്. അപ്പോൾ ഇത് കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള പ്ലേസ് വരുന്നത് കല്യാൺ സിൽക്സിൻ്റെ ഓപ്പോസിറ്റ് ജിമ്മിക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ട്. അതിൻ്റെ ഇടയിലൂടെ പോയി കഴിഞ്ഞാൽ കാണാൻ വലിയ ഷോപ്പൊന്നുമല്ല, ചെറിയൊരു കടമുറി മാത്രമാണ്. പക്ഷെ അടിപൊളി കളക്ഷൻ ഉണ്ട്. നമ്മുടെ പഴയ ദുബായ് ബസാറിൻ്റെ ഓണർ ചെറിയൊരു ഷോപ്പ് ഇട്ടിട്ട് നടത്തുന്നത്. അവർ വലിയ ഷോപ്പായിട്ട് തുടങ്ങുമെന്ന് പറയുന്നുണ്ടായിരുന്നു. പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും നല്ല സെലക്ഷൻ. സത്യം പറഞ്ഞാൽ നമ്മൾ പാട് വൈദ്യന് തിരിച്ചു വരാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ചുരിദാർ എടുക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. അവിടെ ചുരിദാറിൻ്റെ കളക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് എടുക്കണമെന്ന് വിചാരിക്കാത്തതുകൊണ്ട് ഇവർ ഇത്താത്താക്കും അമ്മായിക്കും അവിടെ നിന്ന് എടുത്ത് വേഗം പെട്ടെന്ന് തന്നെ ചുരിദാർ നോക്കി ഓർഗാൻസൻ്റെ ഈ മെറ്റീരിയൽ വരുന്ന ചുരിദാറാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് രണ്ടാൾക്ക് വേഗം കയറീനി എടുത്തിനി ഇറങ്ങീനി, അത്രയും പെട്ടെന്ന് തന്നെ സെലക്ഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിന്. അവർ രണ്ടാളും ഇത് രണ്ട് കളറാട്ടോ എടുത്തിട്ടുണ്ടായിന്. ഈ മൂന്നെണ്ണം നമ്മൾ ലാസ്റ്റ് ആകുമ്പോൾ ഫിക്സ് ആയിട്ടുണ്ടായിന്. എന്നിട്ട് ഇവർക്ക് രണ്ടൊക്കെ എടുത്ത് ആടുന്ന് ഇത് തന്നെ ഷേപ്പ് ചെയ്യാൻ ഇതിൻ്റെ മുകളിൽ തന്നെ സ്ഥലമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാകുമ്പോൾ പെട്ടെന്ന് ഇതിന് റേറ്റ് 1500 രൂപയുള്ളൂ കേട്ടോ. അത്രയും നല്ല കളക്ഷൻ, ചെറിയ റേറ്റ്. എന്നിട്ട് ഇത് രണ്ടും എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് മുകളിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടാണ്. ഇവിടെ തന്നെ ഷേപ്പ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് മുകളിലേക്ക് പോയതാണ്. പക്ഷേ അവിടെ നല്ല തിരക്ക്, പെരുന്നാളിൻ്റെ സീസൺ അല്ലേ. അപ്പോൾ പിന്നെ അത് പറ്റിയിട്ടുണ്ടായിട്ട. പിന്നെ ഇത്താത്തൻ്റെ ഓക്ക് ടോപ്പ് മതി പറഞ്ഞിട്ട് അവിടെ തന്നെ ഒരു വെസ്റ്റേൺ കളക്ഷൻസ് ഉണ്ടായിന്. പക്ഷേ കാണാൻ വലിയ വൃത്തിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ജസ്റ്റ് അവിടെ നിന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ പയ്യന്നൂരുള്ള ഒട്ടുമിക്ക എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങിയിട്ടാണ്. ഞാൻ എനിക്ക് വിചാരിച്ചിട്ടുണ്ടായിരുന്നു സ്കേർട്ടും ടോപ്പും എടുക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. അങ്ങനെ സ്കേർട്ടും ടോപ്പും തപ്പി ഇറങ്ങിയതാണ്.
ഗ്രാൻഡ് തേജസ് കയറി, കല്യാണിൽ കയറി, അങ്ങനെ പയ്യന്നൂർ ആ ഭാഗത്തുള്ള എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങിയിട്ടുണ്ടായി. ഒന്നാമത് ഭയങ്കര റഷാണ്. ഷോപ്പിലുള്ളവർ നിങ്ങൾ വേണമെങ്കിൽ എടുത്തോ, അങ്ങനെ തപ്പിയെടുത്ത് തരുന്നൊന്നുമില്ല നമുക്ക്. അവിടെ കൂനം കൂട്ടി വെച്ചിട്ടുണ്ട്, അവർക്ക് തന്നെ മടുത്തിട്ടുണ്ടാവും. അപ്പോൾ പറയും നിങ്ങൾ വേണമെങ്കിൽ എടുത്തോ, നോക്കിയെടുക്കാനൊന്നും പറ്റൂല, തപ്പിയെടുത്തോ എന്ന് പറയുമ്പോൾ നമുക്കൊരു എടുക്കാനൊരു വൃത്തിയിലുള്ളത് കിട്ടിയില്ല. അവരെന്നെ പറയുന്നുണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച സംഭവം ഇവിടെ ഉണ്ട്, പക്ഷെ എന്താ കൂനം കൂട്ടി ഇട്ടിട്ടും നല്ല റഷുവാണ്. എല്ലാവരും ഈ സ്കൂളില്ലാത്തതുകൊണ്ട് രാത്രി വരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞാൻ തോന്നുന്നു. അതുകൊണ്ട് വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞിട്ട് അപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ ഇത്താത്തേൻ്റെ മോക്കും കിട്ടിയിട്ടില്ല. നമ്മൾ രണ്ടാളെയും കൊണ്ടാണ് സമയം വൈകിട്ടുള്ളത്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ വീണ്ടും ഗ്രാൻഡ് തേജസിലേക്ക് എത്തി. ഗ്രാൻഡ് തേജസ് നിന്ന് എന്തോ ഭാഗ്യത്തിന് ഇത്താത്തൻ്റെ മോക്ക് കിട്ടി. കാരണം ഓക്കും ഭയങ്കര ഡ്രസ്സിൻ്റെ കാര്യത്തിൽ എപ്പോഴെങ്കിലും അല്ലേ എടുക്കുന്നത്, അത് എടുക്കുന്നത് നല്ല മര്യാദക്ക് എടുക്കണമെന്നുണ്ടായിന്. അങ്ങനെ ഓൾക്ക് ആടുന്ന സ്കേർട്ടും ടോപ്പും കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. ആദ്യം സ്കേർട്ടും ടോപ്പും മതി എന്നുള്ളത് ഒരു തീരുമാനമായതുകൊണ്ട് പിന്നെ വേറൊന്നും നോക്കിയിട്ടാ, വേറൊന്നും ഗൗണൊന്നും നോക്കിയിട്ടേ ഇല്ല. അതുകൊണ്ട് സ്കേർട്ടും ടോപ്പ് ഓക്ക് കിട്ടി. പക്ഷെ എൻ്റെ സൈസിലൊത്തത് എനിക്കുണ്ടായിട്ടില്ല. അവസാനം കല്യാണിൽ കയറി. കല്യാണമാണെങ്കിൽ ഒരാളും ഇല്ല. ആകെ ഞാൻ കയറിയ പീടിയിൽ കല്യാണിലെ ആളില്ലാത്തത് ഉണ്ടായിട്ടില്ല. വലിയ ആൾക്കാരോ തിരക്കോ ഒന്നും ഇല്ലാതെ ഉണ്ടായിട്ട്. പക്ഷേ കല്യാണം ഉദ്ദേശിച്ച കിട്ടിയില്ല. പിന്നെ ഫാൻസി എടുക്കാൻ കുറച്ച് ജിമിക്കിയിൽ കയറി. അവിടുന്ന് അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് എനിക്ക് ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ആക്സസറീസ് ഒന്നും വാങ്ങിയിട്ടില്ല. ഇവിടുന്ന് പിന്നെ കുറച്ച് കുറച്ച് നമുക്ക് എന്താ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങി. എന്നിട്ട് വീണ്ടും ഞാൻ നമ്മൾ ആദ്യം എടുത്ത ഷോപ്പിൽ തന്നെ വന്നിട്ട് അവിടുന്ന് ഞാൻ ഒരു ചുരിദാർ എടുക്കുക ചെയ്തത്. എനിക്ക് ഏടുന്നും കിട്ടിയിട്ടില്ല. എന്നിട്ട് സാധാ ചുരിദാറിനെ എടുത്തിട്ട് തിരിച്ചു വന്നു. വരുന്ന വഴി നമ്മൾ മച്ചലിയിൽ കയറിയിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഫുഡിലിവിടെ എല്ലാവരും ഓരോരോ സ്പെഷ്യൽ മെനു ഇതുണ്ടായിട്ടുണ്ടായിന്. പാൽക്കപ്പ, പാൽ പൊറോട്ട, പിന്നെ അപ്പം പൊള്ളിച്ചത്, മന്തി. ഇത്രയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാത്തിൻ്റെയും ടേസ്റ്റ് എല്ലാവരും ആദ്യം പറഞ്ഞു മന്തി കഴിക്കാമെന്ന്, പിന്നെ പറഞ്ഞ് എല്ലാവർക്കും ഓരോന്നിൻ്റെ ടേസ്റ്റ് അറിയണമല്ലോ. അങ്ങനെ ഞാനിത് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പാൽക്കപ്പെല്ലാം കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് പാൽക്കപ്പയും ബീഫും, പാൽക്കപ്പയും പൊറോട്ടയും, അല്ല പാൽ പൊറോട്ടയും ബീഫും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ പാലിനെ കൊണ്ടുള്ള സംഭവങ്ങളൊക്കെ നല്ല സോഫ്റ്റും ബീഫും കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ അപ്പം പൊള്ളിച്ചത് വലിയ കുഴപ്പം ഉണ്ട് എന്ന് പറയാന്ന് വെച്ചാൽ അപ്പം വെന്തിട്ടുണ്ടായിട്ടില്ല, ആ ഒരു ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിട്ടില്ല. എല്ലാവരും എല്ലാത്തിൻ്റെയും രുചിയും പരസ്പരം നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പം പൊള്ളിച്ചതിൽ മസാല ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ആ അപ്പത്തിന് വലിയ ടേസ്റ്റ് ഉണ്ടായിട്ടാ. എൻ്റെ മോന് ഭയങ്കര വിറ്റാണ്. എൻ്റെ മോന് എന്താ പറയുക, ഇപ്പം ഇറച്ചിനോണ്ടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഓനക്ക് മീനും നോർമൽ കേരള പൊറോട്ടയും മതിയെന്ന് പറഞ്ഞിട്ട് ഓനതാക്കി. നമുക്കിതാ ഇതിൻ്റെ കൂടെ ഒരു അൽഫാം പീസും കൂടിയും കിട്ടും കേട്ടോ. അപ്പം പൊള്ളിച്ചതിൻ്റെ കൂടെ മയണൈസും കുറച്ച് കറിയും അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പക്ഷേ ആ അപ്പത്തിൻ്റെ ഒരു വേവലും കൊണ്ട് അത്ര എന്താ പറയുക വിചാരിച്ച ഒരു ഇത് കിട്ടിയിട്ടില്ല. ഇത്താത്താക്കും പിന്നെ എവിടെ പോയാലും ജീവൻ മന്തിയാണ്. ഓള് മന്തി വാങ്ങി. അങ്ങനെ എല്ലാം കഴിച്ച് സമയം ഏകദേശം 10, 11, 10:30 മണിയായിട്ടുണ്ടായിന്. വൈകുന്നേരം 5 മണിക്ക് വന്ന നമ്മളാണ്. പെരക്കുന്ന 5 മണിക്ക് വിട്ടാലും ഈടെത്തുമ്പോൾ ഒരു 6 മണിയായിനി. എന്നാലും പെരക്കുന്ന വിട്ട സമയമാണല്ലോ കണക്ക്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വരക്കേക്ക് പോവാണ് കേട്ടോ. എനിക്ക് വല്ലാത്ത എന്തോ ഒരു എന്താ പറയുക, ഞാൻ വിചാരിച്ച ഡ്രസ്സ് കിട്ടിയിട്ടില്ല. ഇനി പിന്നെ നാളെ എടുക്കണം എന്നുള്ള ഒരു ദിവസമില്ല, സമയമില്ല. അപ്പോൾ പിന്നെ കിട്ടിയത് ഒപ്പിച്ചിട്ടങ്ങ് വന്നേ ഉള്ളൂ. ചുരിദാർ ഞാൻ എടുക്കാൻ തീരെ വിചാരിച്ചിട്ടുണ്ടായിട്ട് എന്തെങ്കിലും ടോപ്പ് ഞാൻ അത്തിക്കും ഞാൻ ചുരിദാർ യൂസ് ചെയ്യലേ ഇല്ല, എന്തെങ്കിലും ടോപ്സ് തന്നെയാണ് ഇടൽ. അപ്പോൾ വിചാരിച്ചത് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് അത് കിട്ടത് ഒപ്പിച്ച് വെച്ച്. പിന്നെ നാളത്തേക്കൊരു സമയം ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ നോമ്പല്ലേ, നോമ്പിന് പോയിട്ട് എടുത്തിട്ട് വരാൻ പറ്റൂലല്ലോ എന്ന് കരുതിയിട്ട് ഈ കിട്ടിയത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ പർച്ചേസിങ് വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ അടിപൊളി പെരുന്നാൾ വ്ളോഗായിട്ട് വരുന്നതാണ്. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.